വസന്തപഞ്ചമി എന്താണെന്ന് ഇന്നത്തെ തലമുറയിൽപ്പെട്ട പലർക്കും അറിയില്ല. ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ നടക്കുന്ന ഈ ആഘോഷത്തിന് വളരെയധികം പ്രാധാന്യമാണ് ഉള്ളത്. ഈ ആഘോഷം എല്ലാ വർഷവും വളരെയധികം ആഘോഷത്തോടെ തന്നെ കൊണ്ടാടുന്നുണ്ട്. മാഘമാസത്തിലെ പഞ്ചനക്ഷത്രത്തിന്റെ അഞ്ചാം ദിവസം ആണ് ഈ വാസന്ത പഞ്ചമി വരുന്നത്. ഈ ആഘോഷത്തിന് ശ്രീ പഞ്ചമി എന്നും പേരുണ്ട്. മാഘമാസത്തിലെ വെളുത്ത പക്ഷത്തിലെ അഞ്ചാം നാൾ പഞ്ചമി ആണ് ശ്രീ പഞ്ചമിയായും വസന്ത പഞ്ചമിയായും ആഘോഷിക്കുന്നത്. വിദ്യാരംഭത്തിന്റെ saraswathi പൂജയുടെ ദിവസമാണ് വസന്ത പഞ്ചമി. പതംഗങ്ങളുടെ ഉത്സവമായും ഇത് കൊണ്ടാടാറുണ്ട്. ശകവർഷത്തിലെ മാഘമാസത്തോടെയാണ് ശിശിര ഋതുവിന്റെ തുടക്കം. ജനുവരി അവസാനമാണ് ഋതുപരിവർത്തനം. ശിശിരാരംഭത്തിലെ ശുക്ലപക്ഷ പഞ്ചമി നാളാണ് വസന്ത പഞ്ചമി എന്നറിയപ്പെടുന്നത്. ഇത് ഫെബ്രുവരി ആദ്യ പകുതിയിലാണ് സാധാരണ വരിക. മാർച്ച് അവസാനത്തോടെ മാത്രമേ വസന്ത ഋതു തുടങ്ങുകയുള്ളൂ. ശകവർഷ മാഘമാസ പഞ്ചമി ദിവസം saraswathi ദേവി ഭൂമിയിൽ അവതരിച്ചു. അതിനാൽ ഈ ദിവസം വിദ്യയുടെ ദേവിയായ saraswathi ദേവിയെ പൂജിക്കുന്നു. saraswathi ദേവിയുടെയും ലക്ഷ്മി ദേവിയുടെയും ജന്മദിവസമായാണ് ഈ ദിവസം അറിയപ്പെടുന്നത്. എല്ലാ ഋതുക്കളുടെയും രാജാവ് എന്നറിയപ്പെടുന്ന വസന്ത ഋതു ആരംഭിക്കുന്നത് ഇതിനടുത്തായതുകൊണ്ട് ഈ ദിവസത്തെ വസന്ത പഞ്ചമി എന്നാണ് പറയുന്നത്. തിഥി, ചരിത്രം, ആഘോഷിക്കേണ്ട രീതി. മാഘമാസത്തിലെ വെളുത്തപക്ഷ പഞ്ചമിക്കാണ് ആഘോഷിക്കുന്നത്. കാമദേവൻ മദനൻ ഈ ദിവസമാണ് ജനിച്ചത്. വിവാഹ ജീവിതം സുഖകരമാകുന്നതിനു വേണ്ടി ജനങ്ങൾ രതിമദനനെ പൂജിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. വസന്ത പഞ്ചമി ദിവസം saraswathi ദേവിയുടെയും ലക്ഷ്മി ദേവിയുടെയും ഉത്ഭവം നടന്നതിനാൽ അവരെ പൂജിക്കുന്നു. ലക്ഷ്മി ദേവിയും ഇതേ ദിവസം ജനിച്ചു എന്നാണ് അറിയപ്പെടുന്നത്. ശ്രീ പഞ്ചമി എന്ന വസന്ത പഞ്ചമി ഹിന്ദുക്കളുടെ വിദ്യാരംഭ ദിവസമാണ്. ഇന്ത്യയിലെങ്ങും വസന്ത പഞ്ചമിക്ക് കുട്ടികളെ ആദ്യാക്ഷരം തുടങ്ങിക്കുകയും സവിശേഷ saraswathi പൂജകൾ നടത്തുകയും ചെയ്യുന്നു. കേരളം മാത്രമാണ് അങ്ങനെ അല്ലാത്തത്. saraswathi ദേവിയുടെ ജനനമാണ് ഈ ദിവസത്തെ പ്രത്യേകത. സമാധാനത്തിനും സന്തോഷത്തിനുമാണ് ഇവർ പ്രാധാന്യം നൽകുന്നത്. ദേവിയുടെ പ്രതിമകൾ വെളുത്ത വസ്ത്രത്തിൽ ധരിപ്പിക്കുകയും ദേവിക്ക് വേണ്ട പൂജകൾ യഥാവിധി ചെയ്യുകയും ചെയ്യുന്നുണ്ട്. വീട്ടിൽ സർവ ഐശ്വര്യം വരുന്നതിനും ദുരിത നിവാരണത്തിനും എല്ലാം വസന്തപഞ്ചമി വ്രതവും പൂജയും ആചരിക്കുന്നുണ്ട്. വസന്തപഞ്ചമി ദിനത്തിൽ ക്ഷേത്ര ദർശനം നടത്തേണ്ടത് അത്യാവശ്യമാണ്. saraswathi ക്ഷേത്രങ്ങളിലാണ് ദർശനം നടത്തൽ തിരഞ്ഞെടുക്കേണ്ടത്. saraswathi സ്തോത്രങ്ങൾ ഉരുവിടുന്നത് ശ്രദ്ധിക്കണം.